ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് അരുൺ എന്നാണ്. ഞാൻ സൗദി അറേബ്യയിലാണ് വർക്ക് ചെയ്യുന്നത്. learnwise നെ പറ്റിയുള്ള അഭിപ്രായം പറയാനായിക്കൊണ്ട് ആണ് ഞാൻ ഈ വോയിസ് റെക്കോർഡ് അയക്കുന്നത്. എനിക്ക് learnwise നെ പറ്റി പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതായത് ഈ വിദ്യാഭ്യാസം പകുതി നിന്ന് നിന്ന് പോയി, പല സാഹചര്യം കൊണ്ട് നിന്ന് പോയി, പിന്നെ അത് തുടരണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്ന അവരുടെ മുന്നിലേക്ക് ഈ learnwise പോലെ സ്ഥാപനം വരുന്നത് തികച്ചും ഒരു നല്ല കാര്യം തന്നെയാണ്. പിന്നെ ഈ മറ്റുള്ള സ്ഥാപനങ്ങൾ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഈ സ്ഥാപനത്തിനുള്ള ഒരു മുൻകൈ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഈ സ്ഥാപനത്തിൽ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ ഇതിൽ ഫീച്ചേഴ്സായ മെന്റർ ഇങ്ങനെയുള്ള ഫീച്ചേഴ്സ് കൊണ്ട് മാത്രം മറ്റുള്ള സ്ഥാപനത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ടിരിക്കുന്നു എന്നാണ് ഒരു സ്റ്റുഡൻ്റ് എന്ന നിലയിൽ എനിക്ക് പറയാനുള്ള ഒരു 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 മേൽക്കൈ എന്ന് പറയുന്നത്. പിന്നെ എൻ്റെ എല്ലാ ഡൗട്ടുകളും ക്ലിയർ ചെയ്യാൻ സഹായിക്കുന്ന ഹെബ മാഡം, പിന്നെ ഇതിനു മുമ്പുണ്ടായിരുന്ന കീർത്തന സജീവൻ മാഡം ഇപ്പോൾ ഇവിടെ ഇല്ല, ഇന്നത്തെ learnwise ഒന്നും ഇല്ലെന്ന് എന്തോ മറ്റു ചില പ്രശ്നങ്ങൾ കൊണ്ട് അവരിപ്പോൾ ഇല്ല എന്ന് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ എൻ്റെ മെന്ററായിട്ടുള്ള ഹിബ മാഡം വളരെ നന്നായിട്ട് അവരുടെ ജോലി നന്നായിട്ട് ചെയ്യുന്നുണ്ട്. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും എക്സാം, അസൈൻമെൻറ്റ് ഇങ്ങനെയുള്ള ഡൗട്ടും കാര്യങ്ങളെല്ലാം അവർ ഒരു ടീച്ചറിനുപരി എന്തൊക്കെ ചെയ്യാൻ കഴിയുന്നു അതെല്ലാം, I mean ഒരു കൂട്ടുകാരി അല്ലെങ്കിൽ ഒരു നമ്മളിപ്പോൾ ക്ലാസ്സിൽ പോയിട്ട് ടീച്ചറിനോട് ഡൗട്ട് ചോദിക്കുന്നത് പോലെ ഈ ടീച്ചർ, ഈ ഹിബ എന്ന് പറഞ്ഞ മാഡം നമ്മളെ, എന്നെ പോലുള്ള ഒരുപാട് പേരെ സ്റ്റുഡൻറ്റിനെ മാഡം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഓക്കെ, പിന്നെ learnwise ഇനിയും മുമ്പോട്ട് മുമ്പോട്ട് പോകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. Thank you, thank you so much.